ആണ് എൻ്റെ ചോദ്യം. ആഹ് എന്തൊക്കെ കോമ്പണൻസ് ആണ് സാധാരണഗതിയിൽ ഫെയിൽ ആവാൻ സാധ്യതയുള്ളതും അത് എക്സ്ട്രാ സ്പെയർ ആയിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടതും?
സ്പെയറിന് റേറ്റ് കൂടുതലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റ് കൂടുതലൊന്നും അല്ല. സാധാരണ രീതിയിൽ നമ്മൾ വെളിയിൽ പോയിട്ട് ഒരു ചെയിൻ സ്പോക്കറ്റ് എടുക്കാനായത് front sprocket, back sprocket, chain, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് വാങ്ങുന്നത്. അത് മാത്രം കൊണ്ട് അത് കംപ്ലീറ്റ് ആവത്തില്ല.
ആ
വേണ്ട, ഇത് ഇത് ബാക്കിലോട്ട് വെക്കുന്നു, ഈ അഡ്ജസ്റ്റർ ലൂസാക്കുന്നു, ഈ ഫ്രണ്ടിലത്തെ ലൈൻസിന് നേരെ കൊണ്ടുവന്നിട്ട് ഈ കേബിൾ നമ്മൾ ബാക്കിലോട്ട് പുള്ള് ചെയ്ത് വലിച്ച് ഊരിങ്ങെടുക്കുക.
ആ ആ ആ ആ അത് ഫുള്ളി ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടില്ല. അറ്റാച്ച് ചെയ്യേണ്ട കാര്യമില്ല, പൊട്ടിയാൽ മാത്രം അറ്റാച്ച് ചെയ്യുക. അതേസമയം സെക്കൻഡ് ക്ലച്ച് കേബിൾ ഇവിടെ ഇങ്ങനെ വെറുതെ തൊങ്ങിയിട്ടിരിക്കുകയാണ്. So hello everyone, welcome back to the channel Philly On Wheely. This is Aravind. ഇന്ന് എട്ടാം തീയതിയാണ് ഓഗസ്റ്റ്, വെള്ളിയാഴ്ച. So today I am going back to Benelli showroom. അവിടെ പോയിട്ട് ബൈക്ക് ഇന്നലെ നമ്മളൊരു ഒരു മിനി ചെക്കപ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. Because long റൈഡാണ്, എണ്ണായിരം കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതാണ്. സോ ഫോർ that reason കൊടുത്തിട്ട് വന്നിരിക്കുമായിരുന്നു. So walking actually from Vyttila ജംഗ്ഷനിൽ നിന്ന് ബെനലി ഷോറൂമിലേക്ക്. So this is where the Benelli showroom is, right behind me. ബെനലിയിൽ എത്തിക്കഴിഞ്ഞു. മനീഷ് സർവീസ് മാനേജർ, വണ്ടി റെഡിയായെന്ന് തോന്നുന്നു. ഓക്കെ, ഓ സുന്ദര കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട് ആള്, ഫുള്ളി റെഡിയാണ്. ഇതിൻ്റെ റിയർ ബ്രേക്ക് പാഡ് മാറ്റം ഒന്ന് മാറ്റേണ്ട ആവശ്യമുണ്ട്. ആക്ച്വലി രണ്ട് ബ്രേക്ക് പാഡും മാറ്റി. ഫ്രണ്ട് ബ്രേക്ക് പാഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ കൊടുത്തു. റിയർ ബ്രേക്ക് പാഡ് എൻ്റെ കയ്യിൽ വീട്ടിൽ ഇരിക്കുമായിരുന്നു ലഗേജിൽ. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ കൂടെ. So that also will be replaced. അത് ചെയ്ത് കഴിഞ്ഞാൽ I think bike is fully ready to go all the way to Ladakh. ഇതോടെ തന്നെ അവസാന ഭാഗത്ത് ഞാൻ പറയാം എന്തൊക്കെയാണ് ഞാൻ ലഗേജ് കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ളത്. സോ റിയർ ബ്രേക്ക് പാഡ്സ് മാറാൻ പോവുകയാണ്. ഇതാണ് ഞാൻ കൊണ്ടുവന്ന റിയർ ബ്രേക്ക് പാഡ്സ്. നിക്കാവി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, ജാപ്പനീസ് ബ്രാൻഡാണ്. ഇതിന് ആക്ച്വലി വളരെ വിലക്കുറവാണ്. If you see, it is only somewhere around eight hundred റുപ്പീസൊക്കെ ഉള്ളൂ നമ്മൾ ആമസോണിൽ സെയിൽ ടൈമിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ. പക്ഷേ നമ്മൾ വെളിയിൽ നിന്ന് വേറെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ വാങ്ങിക്കാൻ നിൽക്കുകയാണെങ്കിൽ price almost thirteen hundred fourteen hundred ഒക്കെയാണ് ഒരു set of brake pads. Brake pads ഒക്കെ നിൽക്കും ഒരു ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ വരെയൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കും. ബട്ട് പോകാൻ പോകുന്ന ഒരു ദൂരം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എയ്റ്റ് തൗസൻഡ് മിനിമം ആണ് റൈഡിങ് ഡിസ്റ്റൻസ്. കൊച്ചിയിൽ നിന്ന് Ladakh and back minimum eight thousand, nine thousand വരെ ആവും, ടെൻ തൗസൻഡും പോവാം, ഡിപ്പെൻഡിങ് അപ്പോൺ നമ്മൾ എങ്ങനെയാണ് റൂട്ട് എടുക്കാൻ പോകുന്നത്. ടെക്നീഷ്യൻ ആൾ വരട്ടെ, let him get the brake pads replaced. ഒരു കട്ട വെയിറ്റിംഗ് ആണ്, ഇത് കുറച്ച് സമയം എടുക്കുന്ന പണിയാണ്.
A few moments later.
മാനേജറിന്റെ കേബിനാണ് Benelli showroom വൈറ്റിലയിലെ. സോ എൻ്റെ കൂടെ ഉണ്ട് മനീഷ്, സർവീസ് മാനേജർ.
ഹായ്,
സോ മനീഷിൻ്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ, ഇത് എനിക്കും യൂസ്ഫുൾ ആയിരിക്കും. ഭാവിയിൽ ആരെങ്കിലും മോട്ടോർ സൈക്കിൾ എടുത്തുകൊണ്ട് ഇതുപോലെ വലിയ ലോങ് ഡ്രൈവ് ലഡാക്കോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് എവിടെയെങ്കിലും അടിക്കാൻ പോവുകയാണെങ്കിൽ അവർക്കിത് യൂസ്ഫുൾ ആയിരിക്കും. സോ മനീഷ്, എന്തൊക്കെയാണ് നമ്മൾ ഒരു ലോങ് ഡിസ്റ്റൻസ് മോട്ടോർ സൈക്ലിംഗിൽ നോക്കേണ്ട കാര്യങ്ങൾ? ഒരു മിനിറ്റ്.
നമ്മൾ പ്രോപ്പറായിട്ട് ഓയിലെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഓയിൽ മാറേണ്ട കണ്ടീഷൻ ആയിട്ടില്ല അരവിന്ദേട്ടൻ്റെ വണ്ടി. എന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഇപ്പോൾ ഓയിൽ മാറിയിട്ട് പോയി പോയിട്ടുള്ളതുകൊണ്ട് ഓയിൽ പിന്നെ പ്ലഗും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്കൊരു ക്ലച്ചിൻ്റെ കേബിൾ വലിച്ചിടുന്നത് ബെറ്റർ ആയിരിക്കും. അഥവാ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെയും സഹായം വേണ്ട, നമുക്ക് തന്നെ ഡയറക്റ്റ് എടുത്ത് പ്ലഗ് ആൻഡ് കണക്ട് ചെയ്തിട്ട് പോകാൻ പറ്റും. അത് റൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. പിന്നെ മാക്സിമം നൈട്രജൻ അടിച്ച് ലോങ് ഡ്രൈവ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പിന്നെ നമുക്ക് വേറെ അതിനകത്ത് ജനറൽ ചെക്കപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. കൂളൻറ്റ്, എന്താണ് പറയുന്നത്, വയറിംഗ് സംബന്ധമായ ഇ സി സംബന്ധമായ റീഡിങ്സ് എല്ലാം നമ്മൾ എടുത്ത് ഹിസ്റ്ററി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ ഈ റീഡിങ്സിനകത്തൊന്നും വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, കാണുന്നില്ല. എല്ലാം പക്കയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, ടയർ ഉൾപ്പെടെ ചെക്ക് ചെയ്തിട്ട് റീസെൻ്റ്ലി മാറിയ ടയറാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇത്രയും ലോങ് പോകുന്നതല്ലേ.
ഇതാണ് എൻ്റെ ചോദ്യം. ആഹ് എന്തൊക്കെ കോമ്പണൻസ് ആണ് സാധാരണഗതിയിൽ ഫെയിൽ ആവാൻ സാധ്യതയുള്ളതും അത് എക്സ്ട്രാ സ്പെയർ ആയിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടതും?
മെയിനായിട്ട് ആക്സിലേറ്റർ കേബിളും ക്ലച്ച് കേബിളും കൈ കരുതിയിരിക്കണം.
ആ
പിന്നെ ഒരു രണ്ട് പ്ലഗ് കയ്യിൽ വെച്ചേക്കുന്ന ബെറ്റർ ആയിരിക്കും.
ആ ആ ആ
എന്തെങ്കിലും സമയം കൊണ്ട് നമ്മൾ കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് ആവാതെ പ്ലഗ് അടിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെയും സഹായം വേണ്ട, നമുക്ക് മാറാൻ പറ്റും.
ഉം.
പിന്നെ നമുക്ക് ആവശ്യമുള്ള ടൂൾസ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് മുതലൊരു ആ ഒരു ബോക്സ് എടുത്ത് കയ്യിൽ വെച്ചിരുന്നാൽ അത്രയും ബെറ്ററാണ്. അതായത് നമ്മളാ ടാങ്ക് ഇളക്കേണ്ട, ടാങ്കിൻ്റെ കിറ്റ് ഇളക്കേണ്ട, അല്ലെങ്കിൽ അല്ലെങ്കിൽ ബോൾട്ടുകളൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കുന്നത് ബെറ്റർ ആയിരിക്കും. പിന്നെ ക്ലച്ച് കേബിൾ നമുക്ക് റൂട്ട് വേണം, പറ ഇപ്പോൾ വേണോ വേണമെങ്കിൽ നമുക്ക് റൂട്ട് ചെയ്തിടാം. ഒരു ക്ലച്ച് കേബിൾ അഡീഷണൽ വാങ്ങിയിട്ട് റൂട്ട് ചെയ്ത് സൈഡിൽ വെച്ചേക്കാം. അതായത് അഥവാ ക്ലച്ച് കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ ആരെയും ഒരു മെക്കാനിക്കലിൻ്റെ സഹായം പോലും വേണ്ട, നമുക്ക് തന്നെ നമ്മളെ വണ്ടിയുടെ ക്ലച്ച് കേബിൾ ഈസി ആയിട്ടപ്പം ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, മാറ്റിയത്.
റൂട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പാനിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
ത്രോട്ട് ബോഡിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇഞ്ചക്ടറൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇത്ര ലോങ് പോകണമല്ലേ. പിന്നെ മാക്സിമം നയൻറ്റി ഫൈവ് അടിക്കാൻ ശ്രമിക്കുക. നോർമൽ പെട്രോൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നോർമൽ പെട്രോളിനകത്ത് എത്തനോളിൻ്റെ അളവ് കൂടുതലാണ്. മാക്സിമം നോർമൽ പെട്രോൾ അവോയ്ഡ് ചെയ്യുക. വേറെ ഇതൊന്നുമില്ല, ഇലക്ട്രോണിക് സംബന്ധമായ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. വണ്ടിക്കകത്ത് വേറെ ഇഷ്യൂസ് ഒന്നും കാണിക്കുന്നില്ല റീസെൻ്റ്ലി. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റോഡ് ഇവിടുന്ന് പോകാൻ നേരത്ത് റോഡ് സപ്പോർട്ടിന് ഏത് ഷോറൂമിലോട്ട് വേണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി.
എല്ലാവരും പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്ററിൽ ലൂബ് അടിക്കണം, ക്ലീൻ ചെയ്യണം, ആയിരം കിലോമീറ്റർ ലൂബ് അടിക്കണം. ഓരോരുത്തർക്കും ഓരോരോ വാല്യൂസ് ആണ്. സോ നമ്മുടെ ഇതുപോലത്തെ ഒരു ഹെവി മോട്ടോർ സൈക്കിളും അതിനുള്ള ഒരു ആക്ച്വലി ഒരു സാധാ ബുള്ളറ്റ് പോലത്തെ അല്ല, വേറെ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഹൈ ഗ്രേഡ് ചെയിൻ സെറ്റാണ്, ഒരു പെർഫോമൻസ് മോട്ടോർ സൈക്കിൾ സെറ്റ്സ് ആണ്, ചെയിനാണ്. അപ്പോൾ ഇത് ഏത് റേഷ്യോയിലായിരിക്കണം നമ്മൾ അടിക്കേണ്ടത്?
അത് നമ്മൾ യൂസ് ചെയ്യുന്ന ടെറൈൻ കണക്കിരിക്കും.
അഞ്ഞൂറിലാണോ?
സാൻഡിൽ ഓടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് പോരാ, നൂറ് കിലോമീറ്റർ ക്ലീൻ ചെയ്ത് അടിക്കേണ്ടി വരും.
ആ, ഓക്കെ.
പ്രോപ്പറായിട്ട് ഇപ്പം നാഷണൽ ഹൈവേസിൽ ഓടുന്ന വലിയ ഡസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു നാഷണൽ ഹൈവേസിൽ ഓടി പോവുകയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ചെടിയൊന്നും ഇല്ലാത്ത ഒരു റോഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന തൗസൻഡ് കിലോമീറ്റർ വരെ ലൈഫ് കിട്ടും.
സ്പെയറിന് റേറ്റ് കൂടുതലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റ് കൂടുതലൊന്നും അല്ല. സാധാരണ രീതിയിൽ നമ്മൾ വെളിയിൽ പോയിട്ട് ഒരു ചെയിൻ സ്പോക്കറ്റ് എടുക്കാനായത് front sprocket, back sprocket, chain, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് വാങ്ങുന്നത്. അത് മാത്രം കൊണ്ട് അത് കംപ്ലീറ്റ് ആവത്തില്ല. ഡാമർ ബുഷ് മാറണ മാ- മാറണമെന്നുണ്ടെങ്കിൽ ഡാമർ ബുഷ് മാറേണ്ടി വരും, കമ്പൽസറി മാറേണ്ടി വരും. പത്ത് മുപ്പത്തയ്യായിരം ചെയിൻ സ്പോക്കറ്റ് മാറിയ സമയത്തായിരിക്കും ഈ ഡാമർ ബുഷ് മാറിയാക്കുന്നത്. ഒരു മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് ഡാമർ ബുഷ് മാറണ്ട, എനിക്ക് chain front sprocket back sprocket ചെയിനും മാത്രം മാറിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇടാൻ നേരത്ത് നല്ല നോക്കിംഗ് സൗണ്ട് കിട്ടും. ഓരോ ഗിയർ മാറി ത്രോട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നോക്കിംഗ് സൗണ്ട് കയറി വരും.
സോ ഈ ഒരു ചെറിയൊരു അഭിമുഖം ചെയ്തത് ഒരു കാരണം കൊണ്ടാണ്. നമ്മളിൽ പലപേരും റൈഡേഴ്സാണ്, ഭയങ്കര ഇമോഷണലായിട്ടും ഭയങ്കര സ്പിരിറ്റിൽ റൈഡൊക്കെ ചെയ്യും. എന്നാൽ വണ്ടിയുടെ ചില സർവീസ് ബേസ്ഡ് ആസ്പെക്ട്സ് ഉണ്ട്, അത് ആ ടെക്നിക്കൽ മൈൻഡുള്ള ഒരാൾ വേറെ ആയിരിക്കും. ഇത് രണ്ടും ചേരുന്ന വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. അതിൽ എനിക്കറിയാവുന്ന ഒരാൾ മനീഷാണ്. അതുപോലെ ഈ ബെനലി സർവീസ് സെന്ററിൽ ആരൊക്കെ ഉണ്ടോ എല്ലാവരും റൈഡേഴ്സ് തന്നെയാണ്. പൊതുവെ ഇതുപോലെ റൈഡിങ് കമ്മ്യൂണിറ്റിയിലേക്ക് കുറെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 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 എന്താ പറയുക, ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഒരു ഒരാളെന്ന് പറയാവുന്നത് എപ്പോഴും ഒരു സർവീസ് ടെക്നീഷ്യൻ ആയിരിക്കും. So Manish, for all your valuable inputs. ബാക്കി ബാക്കി ഇനി നമുക്ക് വണ്ടി പോയി നോക്കാം, ബ്രേക്ക് പാഡ്സ് മാറിക്കഴിഞ്ഞാൽ ഇല്ലയോ എന്ന് നോക്കണം. ചെറിയ കലാപരിപാടി ചെയ്യാൻ പോവാണ്. ഒരു സ്പെയർ കേബിൾ, അതായത് ക്ലച്ച് കേബിൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. ബേസിക്കലി ക്ലച്ച് കേബിൾ എന്ന് പറഞ്ഞ സാധനം വളരെയധികം യൂസ് ചെയ്യുന്ന ഒരു കോമ്പണൻ്റ് ആയിരിക്കും ഓഫ് the bike Ladakh പോലത്തെ ഉള്ള ടെറൈനിൽ. ബേസിക്കലി കുറേ കുണ്ടും കുഴിയും ചെളിയും മണ്ണും ഒക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഗിയർ മാറ്റി ഗിയർ കൂട്ടി ഒക്കെയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് മനീഷ് കറക്റ്റായിട്ട് പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ ക്ലച്ച് കേബിൾ കൈ ഇരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ക്ലച്ച് കേബിൾ വെറുതെ കൈ കൊണ്ടുപോയിട്ടും കാര്യമില്ല, നമ്മൾ പിന്നെ അവസാനം ഇത് ഫുള്ള് വലിക്കേണ്ടി വരും. ഇപ്പോൾ അവരത് ഓൾറെഡി അവരത് വലിക്കുകയാണ്. വലിച്ച് നേരെ അവർ ആ സ്പോട്ട് വരെ താഴെ എവിടെയാണോ ക്ലച്ച് ഗിയറിൽ എൻഗേജ് ചെയ്യേണ്ടത് ആ സ്പോട്ട് വരെ കൊണ്ടുപോയിട്ട് മേൾഭാഗം മാത്രം, ആ മേൾഭാഗം മാത്രം ക്ലച്ചിൻ്റെ ലീവറുമായിട്ട് ജസ്റ്റ് കണക്ട് ചെയ്യുന്ന മുമ്പ് വരെ അത് വെച്ചിട്ട് വിടുന്നതായിരിക്കും. ഇൻ കേസ് ക്ലച്ച് കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു സ്പാനർ യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഒരു പ്ലയർ യൂസ് ചെയ്തത് തുറന്ന് ബേസിക്കലി പുതിയ കേബിൾ കണക്ട് ചെയ്യുക, പഴയ കേബിൾ ഊരിയിട്ട് പുതിയ കേബിൾ കണക്ട് ചെയ്യുക, ഇത്രയേ ഉള്ളൂ പരിപാടി. സോ that ride stop ആവുന്നില്ല, ഇൻ ഒരു ഒരു ടെക്നിക്കൽ ഹെൽപ്പിന് വേണ്ടി വണ്ടി സ്റ്റോപ്പ് ആവുന്നില്ല. സൈസിലുള്ള വലിയ വണ്ടികൾക്ക് ആക്ച്വലി ആർ എസ് തന്നെ എടുത്ത് തന്നെ നമ്മൾ സർവീസ് സെൻറ്ററിൽ പോകേണ്ടി വരും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. സാധാരണഗതിയിൽ ഇപ്പോൾ വേറെ വണ്ടികളൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് വല്ല കട്ടപ്പുറത്തൊക്കെ കയറ്റി എങ്ങനെയെങ്കിലും കൊണ്ടുപോയി, ഇത് കയറ്റാൻ തന്നെ നല്ല പാടാണ്. സോ ക്ലച്ച് കേബിളിൻ്റെ ഡാമേജിന് നല്ല സാധ്യതയുണ്ട്. മുപ്പത്തായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഇത്, ഇതുവരെ ക്ലച്ച് കേബിൾ മാറ്റിയിട്ടില്ല. സോ അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ആക്ച്വലി ഇതുവരെ അതിൻ്റെ ക്ലച്ച് കേബിൾ ഒന്നും പ്രശ്നം വന്നിട്ടില്ല, റിസ്ക് എടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ. So let's go on and get it replaced.
ആ
ഇത് പറഞ്ഞാൽ റൂട്ട് ചെയ്തിട്ട് നമ്മളിവിടെ ഇട്ടാക്കാനേ.
ആ
അത് നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് ടൈ അടിച്ച് തരും, മനസ്സിലായില്ലേ?
ആ
ഇവിടെ ഇങ്ങനെ വെച്ച് ടൈ അടിച്ചിട്ടാക്കും.
ഉം. ആ
ഇത് കണ്ടോ, ഇത് ഇത് ബാക്കിലോട്ട് വെക്കുന്നു, ഈ അഡ്ജസ്റ്റർ ലൂസാക്കുന്നു, ഈ ഫ്രണ്ടിലത്തെ ലൈൻസിന് നേരെ കൊണ്ടുവന്നിട്ട് ഈ കേബിൾ നമ്മൾ ബാക്കിലോട്ട് പുള്ള് ചെയ്ത് വലിച്ച് ഊരിങ്ങെടുക്കുക.
ആ ആ ആ ആ ഓക്കെ.
ക്ലച്ച് കേബിൾ മാറാം.
സെക്കൻഡ് ക്ലച്ച് കേബിൾ സെറ്റായി. ഇപ്പം നമ്മൾ പാരലായിട്ട് ഇവിടെ കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ തൊങ്ങി കിടക്കുകയാണ് സാധനം. അത് ഫുള്ളി ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടില്ല. അറ്റാച്ച് ചെയ്യേണ്ട കാര്യമില്ല, പൊട്ടിയാൽ മാത്രം അറ്റാച്ച് ചെയ്യുക. അതേസമയം സെക്കൻഡ് ക്ലച്ച് കേബിൾ ഇവിടെ ഇങ്ങനെ വെറുതെ തൊങ്ങിയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സിലിണ്ടറിക്കൽ ഹെഡ് ഈ പറഞ്ഞ സാധനം ദാ ഇവിടെ അറ്റാച്ച് ചെയ്താൽ മതി. ഇത് ഊരി റിലീസ് ചെയ്തിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്യുക, അതിന് പോവുക, അത്രയേ ഉള്ളൂ. That's it. വണ്ടി ഇറക്കുകയാണ്. ഇറക്കി ഇനി നമുക്കൊന്ന് ഡെക്കാത്തലനും പോകണം. ഷോറൂമിൻ്റെ നേരെ പുറകിൽ തന്നെയാണ് ഡെക്കാത്തലൻ ഉള്ളത്. ഡെക്കാത്തലനിൽ പോയി കുറച്ച് സാധനങ്ങളും കുറച്ച് പ്രോട്ടീൻ ബാർസ് അതൊക്കെ വാങ്ങിക്കണം. കുറച്ച് കുറച്ച് സ്റ്റഫ് വേണം to travel all the way from here to Ladakh. So ആ ഫുഡ് ഐറ്റംസും കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളും കുറച്ച് തുണിമണികളും ഒക്കെ വാങ്ങിച്ച് let's continue the journey to. കുറേ ഗ്രനോള ബാർസ്, പ്രോട്ടീൻ ബാർസ് ആണ് ഞാൻ ആ, വാങ്ങിച്ചിരിക്കുന്നത് ഫ്രം ഡെക്കാത്തലൻ. ഓക്കെ, ഡെക്കാത്തലൻ കഴിഞ്ഞു. ഡെക്കാത്തലൻ കഴിഞ്ഞ് ഇനി അടുത്ത് വന്നിരിക്കുന്ന റോഡ് മോങ്ക്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്, which is like right behind me. കുറച്ച് എസെൻഷ്യൽ ഐറ്റംസ് വാങ്ങിക്കണം ഫോർ the ride. അകത്ത് പോവാം, let's buy those items. So വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങൾ മൂന്ന് ഇതാണ്. ബേസിക്കലി ഒരു ലൂബ് വേണം. എനിക്കൊരു പ്രിഫറഡ് ബ്രാൻഡ് ഏതാണ്, റോൾ ഓൺ വൈറ്റ് ചെയിൻ ലൂബാണ് ഞാൻ ജനറലി യൂസ് ചെയ്യുന്നത്. ഇത് ഇവിടെ ഷോപ്പ് പ്രിഫർ ചെയ്യുന്നത് ചെയിൻ ക്ലീനർ. കുറച്ച് കൂടുതൽ ചെയിൻ ക്ലീനിങ് വേണ്ടി വരും, എവറി ഡേ ചെയിൻ ക്ലീനിങ് ഉള്ളതുകൊണ്ട് going with a new brand T R M Calidad. പിന്നെ of course like helmet foam cleaner. ഇല്ലെങ്കിൽ helmet every day it will become a stinky affair. അപ്പം ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരേ ഒരു പ്രോഡക്റ്റ്, ജസ്റ്റ് സ്പ്രേ ചെയ്യുക, തുടയ്ക്കുക, അത്രയേ ഉള്ളൂ. Think with this I end the vlog for the day. ഇത്രയൊക്കെയുള്ളായിരുന്നു preparations, എന്തൊക്കെ വാങ്ങിക്കണം. ബാക്കി ആ, നാളത്തെ വീഡിയോയിൽ when I make it before the ride is packaging video. Packaging is most important. എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം, കൊണ്ടുപോകാൻ പാടില്ല for a period of about thirty days ride ഉള്ളപ്പം എത്രമാത്രം തുണികൾ കൊണ്ടുപോകണം, എങ്ങനെ ജീവിക്കണം. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ I will be discussing in the next video. So until the next video, bye.